ഇനി ഇന്നിപ്പോൾ സംഭവിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. മാസപ്പടി കേസിൽ CMRL MD Sasidharan കർത്തയെ ED സംഘം വീട്ടിലെത്തി ചോദ്യം ചെയ്യുകയാണ്. 2 തവണ നോട്ടീസ് നൽകിയപ്പോഴും ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് sasidharan kartha ഹാജരാകാതെ ഇരുന്നത്. ആലുവ തോട്ടക്കാട്ടുകരയിലെ വീട്ടിലാണ് ചോദ്യം ചെയ്യൽ. പരിശോധനയിൽ രേഖകൾ ED പിടിച്ചെടുത്തിട്ടുണ്ട്. വിനീത വിജി ഏറ്റവും പുതിയ വിവരങ്ങളുമായി. വിനീത, ഇപ്പോൾ എത്ര മണിക്കൂറായി ചോദ്യം ചെയ്യൽ നടക്കുന്നു? കഴിഞ്ഞ ദിവസം നമുക്കറിയാവുന്ന പോലെ ഏതാണ്ട് 24 മണിക്കൂറൊക്കെ ചോദ്യം ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട് ഉദ്യോഗസ്ഥരെ. ഇപ്പോൾ ഈ ചോദ്യം ചെയ്യൽ ഇതിങ്ങനെ നീണ്ടു പോവുകയാണോ? ഇതുവരെയുള്ള വിവരങ്ങൾ എന്തെങ്കിലും നമുക്ക് ലഭിക്കുന്നുണ്ടോ? പുതുതായുള്ള വിവരം എന്താണ്?
അനുജ, ചോദ്യം ചെയ്യൽ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ഉച്ചയ്ക്ക് ഏതാണ്ട് 1:30 കൂടിയാണ് കൊച്ചിയിലെ ED ഓഫീസിലെ ഉദ്യോഗസ്ഥർ ഇവിടെ എത്തി ചോദ്യം ചെയ്യൽ ആരംഭിച്ചത്. ഇപ്പോഴിതാ ചോദ്യം ചെയ്യൽ മണിക്കൂറുകളോളം നീണ്ടിരിക്കുന്നു. പ്രധാനമായും ഈ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ചുകൊണ്ടുള്ള കാര്യങ്ങളിലേക്കാണ് EDയുടെ ഒരു അന്വേഷണം എത്തി നിൽക്കുന്നത്. അനുജ സൂചിപ്പിച്ചതുപോലെ തന്നെ ശശിധരൻ കർത്തയ്ക്ക് 2 പ്രാവശ്യമായി ED summons നൽകിയിട്ടുണ്ടായിരുന്നു. ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നാവശ്യപ്പെട്ടാണ് സമൻസ് നൽകിയിരുന്നുവെങ്കിലും അദ്ദേഹം അതിനോട് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹം ചോദ്യം ചെയ്യലിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു. ഒപ്പം തന്നെ ആ നടപടികൾക്കെതിരെ പിന്നീട് ഹൈക്കോടതിയെ സമീപിച്ചൊരു സാഹചര്യവും ഉണ്ടായിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങളുള്ളതിനാൽ തനിക്ക് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ കഴിയില്ലെന്നും ചോദ്യാവലി നൽകുകയാണ് എങ്കിൽ അതിന് മറുപടി നൽകുമെന്നാണ് കോടതിയിൽ CMRL അറിയിച്ചിരുന്നത്. ഇതിന് പിന്നാലെയാണ് ഇന്നലെ വീണ്ടും രണ്ട് ഉദ്യോഗസ്ഥരെ, CMRLന്റെ രണ്ട് ഉദ്യോഗസ്ഥരെ കൂടി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൊച്ചിയിലെ ഓഫീസിൽ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തത്. അതിലൊരാൾ ഈ ഓഫീസിന്റെ സെക്രട്ടറി ചുമതലയുള്ള chief general manager P Suresh കുമാറാണ്. പിന്നീട് മുൻ ക്യാഷറായ വാസുദേവനെയും ED ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നും ഈ നേരത്തെ CFO, ഈ കമ്പനിയുടെ CFO എത്തി ചില രേഖകളൊക്കെ EDക്ക് കൈമാറിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ന് ഉച്ചയോടുകൂടി ED ഉദ്യോഗസ്ഥർ കൊച്ചിയിലെ ഞാനിപ്പോൾ നിൽക്കുന്ന ശശിധരൻ കർത്തയുടെ ഈ വീട്ടിലെത്തി ചോദ്യം ചെയ്തത്. ചോദ്യം ചെയ്യൽ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ഇതിനിടയിലാണ് ചില രേഖകൾ ഉൾപ്പെടെ ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്തിട്ടുണ്ട്. ആ രേഖകളുമായി ഉദ്യോഗസ്ഥർ അല്പസമയം മുൻപാണ് ഈ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയത്. ഒപ്പം തന്നെ മറ്റു ചില ഉദ്യോഗസ്ഥർ ഇപ്പോഴും വീട്ടിൽ തന്നെയാണുള്ളത്. രണ്ട് ടീമായാണ് ഉദ്യോഗസ്ഥർ എത്തിയതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിൽ ഒരു ടീം ഉദ്യോഗസ്ഥരാണ് ഈ രേഖകളുമായി ഇപ്പോൾ തിരിച്ച് ED ഓഫീസിലേക്ക് മടങ്ങിയിരിക്കുന്നത്. മറ്റുദ്യോഗസ്ഥർ, അതായത് അഡീഷണൽ ഡയറക്ടർ ഉൾപ്പെടെയുള്ളവർ ഇപ്പോഴും കൊച്ചിയിലെ ഈ വീട്ടിൽ തന്നെയാണുള്ളത്. ശശിധരൻ കർത്തയുടെ വീട്ടിൽ തന്നെയാണുള്ളത്. ആ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ തന്നെയാണ് ഇപ്പോഴും ചോദ്യം ചെയ്യൽ പുരോഗമിക്കുന്നത്. സാമ്പത്തിക ഇടപാടുകൾ, എക്സാലോജിക്കിന് പണം നൽകിയതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കരാർ രേഖകളൊക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു ED. പക്ഷേ അത്തരം രേഖകൾ നൽകാൻ ബുദ്ധിമുട്ടുണ്ട് എന്നും അത് നേരത്തെ തന്നെ ആദായ നികുതി വകുപ്പ് അക്കാര്യങ്ങളിലൊക്കെ വേണ്ട രീതിയിൽ പരിശോധന നടത്തിയതെന്നുമാണ് ഈ CMRL പിന്നീട് ED അറിയിച്ചിട്ടുണ്ടായിരുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് നേരിട്ടെത്തി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ചോദ്യം ചെയ്യൽ. ഉച്ചയ്ക്ക് 1:30 ആരംഭിച്ച ചോദ്യം ചെയ്യൽ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. അനുജ.
CMRL MD Sasidharan കർത്തയുടെ വസതിയിലെത്തിയാണ് ED സംഘം ചോദ്യം ചെയ്യുന്നത്. ചില രേഖകളൊക്കെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് വിവരം. 1:30 മുതൽ തുടങ്ങിയ ചോദ്യം ചെയ്യൽ ഇപ്പോഴും നടക്കുന്നു.